നമസ്കാരം സുഹൃത്തുക്കളെ. 18,000 ഇന്ത്യക്കാരെ തിരിച്ചയക്കുമെന്നാണ് ട്രംപ് വാക്ക് പറഞ്ഞിരിക്കുന്നത്. ആരോട്? അമേരിക്കൻ ജനതയോട്. അതിലാദ്യ ബാച്ചായിട്ട് 104 പേര് ഇന്ത്യയിൽ ഇന്ന് വന്നിറങ്ങി. അമൃത്സറിലെ എയർപോർട്ടിൽ C-17, അമേരിക്കയുടെ മിലിറ്ററി എയർക്രാഫ്റ്റാണ് C-17 globe master. ഭയങ്കര ഒരു പടുകൂട്ടന ഒരു എയർക്രാഫ്റ്റാണ്. അതിലാണ് 104 പേരെ തിരിച്ചയച്ചിരിക്കുന്നത്. വളരെ ദയനീയമായിരുന്നു ആ ഒരു വീഡിയോയും ആ ഒരു കാഴ്ചയും. കാരണം നമ്മളെല്ലാവരും പലരും കണ്ടതാണ്. കാലിലും കയ്യിലും ചങ്ങലക്കിട്ട ഒരു കൂട്ടം യുവാക്കളും വിമാനത്തിൽ കയറുന്ന ആ ഒരു വീഡിയോ ഒക്കെ പുറത്തു വന്നു. ഇന്ത്യയിൽ വളരെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന വീഡിയോ. ഇത് വേണ്ടിയിരുന്നു എന്ന ചോദ്യം എല്ലാവർക്കും ഉണ്ട്. ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് മെയിനായിട്ട് 4 പോയിന്റാണ്. ഇത് വേണ്ടിയിരുന്നോ? ഈ വീഡിയോന്റെ ആവശ്യം വേണ്ടിയിരുന്നോ? രണ്ടാമത് പറയുന്നത് എന്തുകൊണ്ട് പഞ്ചാബിൽ പോയി ഇറങ്ങി? കാരണം ഡൽഹിയാണ് തലസ്ഥാനം. ഡൽഹിക്ക് പകരം എന്തുകൊണ്ട് അമൃത്സർ? ഈ ഫ്ലൈറ്റിൽ വന്നവരാരൊക്കെ? നാലാമത്തെ ചോദ്യം ഇവരെങ്ങനെ ഇവിടെ എത്തി? അവസാന ചോദ്യം എന്ന് പറയുന്നത് എസ് ജയശങ്കറിന്റെ ഇതിനെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ല, അദ്ദേഹം ഇതിനെന്ത് മറുപടി രാജ്യസഭയിൽ പറഞ്ഞു എന്നുള്ളതാണ്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ വീഡിയോ വേണ്ടിയിരുന്നു. കാരണം തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടപ്പോൾ അത് വേണ്ടിയിരുന്നോ എന്നുള്ള ചോദ്യം എനിക്കുമുണ്ട്. കാരണം അത് അനാവശ്യമായിരുന്നു ആ വീഡിയോ. കാരണം പക്ഷേ വീഡിയോ ആവശ്യമാണ് ആർക്ക്? ട്രംപിനും ട്രംപിന്റെ അനുകൂലികൾക്കും. കാരണം ട്രംപ് 2025 അധികാരത്തിൽ കയറിയിരിക്കുന്നത് ഒരേ ഒരു മുദ്രാവാക്യം കൊണ്ടാണ്. 2 മില്യൺ ഇലീഗൽ ഏലിയൻസ് എന്ന് വിളിക്കുന്നത് ഇവിടെ. ഇലീഗൽ ഏലിയൻസ് ഞാൻ ഇവിടുന്ന് പുറത്താക്കും, ജോലികൾ തിരിച്ച് അമേരിക്കക്കാർക്ക് തിരികെ തരും എന്ന വാഗ്ദാനം കൊടുത്തിരിക്കുന്നത്. 2 മില്യൺ പറ്റിയില്ലെങ്കിലും ഒരു 10-ഓ 2000 പേരെങ്കിലും തിരിച്ചയക്കാൻ പറ്റിയില്ലെങ്കിൽ കളി കഥ മാറും. 4 വർഷം കഴിയുമ്പോൾ ആൾക്കാർ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലണം. ട്രംപിനല്ല, ട്രംപിന്റെ പാർട്ടിക്കാർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ 10 വീഡിയോ വിത്ത് ഈ പറയുന്ന റീൽസൊക്കെ ഇറക്കിയില്ലെങ്കിൽ പണി വാളും. അപ്പം ഇതെല്ലാം കളികളാണ്, വെറും രാഷ്ട്രീയ കളി, വേറൊന്നുമല്ല. അതായത് ഇന്ത്യയിലേക്ക് ഈ നടത്തിയിരിക്കുന്ന ഈ പറയുന്ന നാട് ഈ കയറ്റിവിടൽ അമേരിക്കയുടെ ഏറ്റവും വലിയൊരു കയറ്റിവിടൽ. അതായത് ഏറ്റവും ദൂരത്ത് അവർ പറയുന്ന ഇപ്പം ഇതുവരെ നടത്തിയിരിക്കുന്ന മുഴുവൻ ഈ പറയുന്ന മെക്സിക്കോ, പിന്നെ ഹോണ്ടുറാസ്, പിന്നെ ഗ്വാട്ടമാല, അങ്ങനെയുള്ള ഈ പറഞ്ഞ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കാണ് ഇതുവരെ ഉണ്ടായിരുന്ന കയറ്റിവിടൽ. ലോകത്തിലെ മറ്റേ അറ്റത്തുള്ള ഇന്ത്യയിലേക്ക്, ലോകത്തെ ഏറ്റവും അറ്റത്ത് കിടക്കുന്ന ഇന്ത്യയിലേക്ക് കയറ്റി വിട്ടിരിക്കുകയാണ്. അത് വലിയൊരു അച്ചീവ്മെന്റ് ആയി കണക്കാക്കുകയാണ് ആര്? ട്രംപിന്റെ അനുകൂലികൾ. ഈ പറയുന്ന ട്രംപിന്റെയും ഒബാമയുടെയും പഴയ ബൈഡന്റെയും കാലഘട്ടത്തിന് മുമ്പ് എല്ലാ സമയത്തും ഇതുപോലെ വിമാനങ്ങൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ പറയുന്ന ഈ ഒരു തൃശ്ശൂർ ഭാഷ പറയുകയാണെങ്കിൽ അമ്പു പെരുന്നാൾ പോലെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഒരു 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 ഓളം കിട്ടാൻ വേണ്ടിയാണ്. എന്ന് പറയുന്ന ഈ പറയുന്ന ട്രംപിന്റെ മാഗ സപ്പോർട്ടേഴ്സ്, അതായത് അമേരിക്കൻ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എന്നുള്ള സപ്പോർട്ടേഴ്സിനെ ശാന്തരാക്കാൻ വേണ്ടിയുള്ളൊരു താൽക്കാലിക അഭ്യാസം മാത്രമാണ് വീഡിയോന് പുറകിൽ. അതിന് വേറെ കഥയൊന്നുമില്ല.
പിന്നെ രണ്ടാമത്തെ മെയിൻ ചോദ്യം എന്ന് പറയുന്നത് ഇവർ ആരൊക്കെയാണ്, എന്തുകൊണ്ട് ഇവർ പഞ്ചാബിൽ പോയി ലാൻഡ് ചെയ്യുന്നുള്ളത്? ഏകദേശം 104 പേരുണ്ട്. അതിൽ 33 പേര് പഞ്ചാബിൽ നിന്നും ബാക്കി 32 പേര് ചണ്ഡീഗഡ്, പിന്നെ ബാക്കി ഒരു 30 പേര് ഗുജറാത്തിൽ നിന്നും ബാക്കിയുള്ളതെല്ലാം മറ്റേ ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, അങ്ങനെ അങ്ങനെ വരുന്ന പ്രദേശങ്ങളിലാണ്. ഇതെന്തുകൊണ്ടാണ് ഈ പറയുന്ന പഞ്ചാബിനെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പഞ്ചാബിൽ നിന്നുള്ള ഇലീഗൽ മൈഗ്രേഷൻ അമേരിക്കയ്ക്ക് വലിയൊരു തലവേദനയാണ്. കാരണം മറ്റുള്ള പ്രദേശത്തെ ആളുകൾ വരുന്നവരല്ല. കാരണം പഞ്ചാബിൽ വന്നു കഴിഞ്ഞാൽ അതിന് പുറകെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഖാലിസ്ഥാൻ വിവാദം നമുക്കെല്ലാവർക്കും അറിയാം. എന്തോ പന്നൂന്നോ തുന്നൂന്നോ പറഞ്ഞൊരുത്തന്നെ കൂടെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, തലേ തുപ്പിട്ട പന്നുമൊക്കെ. അപ്പം അങ്ങനെ കുറച്ച് പേരൊക്കെ ഇവിടെ വെല്ലുവിളിയാണ് അമേരിക്കയ്ക്ക്. അതായത് അതുകൊണ്ട് ഇതൊരു ക്ലിയർ കട്ട് മെസ്സേജാണ് ആർക്ക്? പഞ്ചാബും ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് ക്ലിയർ കട്ട് മെസ്സേജാണ് ട്രംപ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ പിടിച്ചിറക്കി വിടും, ഇതേപോലെ ഇതേപോലെ ഈ പറയുന്ന കാലിലും കയ്യിലും ചങ്ങല കെട്ടി ഇറക്കി വിടുമെന്ന് നാളെ വരാൻ പോകേണ്ടവർക്കും ഒരു മെസ്സേജാണ്. കാരണം സത്യം പറഞ്ഞാൽ ഇതിന് പുറകിൽ വളരെ ചെലവുണ്ട് ഇതിനൊക്കെ. ഈ പറയുന്ന ഗ്ലോബ് മാസ്റ്റർ C-17 ഒക്കെ ഡിപ്ലോ ചെയ്യണമെങ്കിൽ മില്യൺസ് ആണ് ചെലവ് വരുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ടാക്സ് കൊടുക്കുന്ന അമേരിക്കൻസിന്റെ പണം കൊണ്ടാണ് ഇവിടെ അവിടേക്ക് എയർക്രാഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് കാലാകാലം നടക്കില്ല ഈ പരിപാടിയൊന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ക്ലിയർ കട്ട് മെസ്സേജാണ് എവിടേക്ക്? പഞ്ചാബിലേക്ക്. അതായത് ഇനിയും നിങ്ങൾ ചതിയിൽ പെടാതിരിക്കുക. അപ്പൊ ഞാൻ വന്നവരെന്നൊക്കെ പറയുന്നത് ശുദ്ധ പാവങ്ങളാണ്. കാരണം അവരൊക്കെ ഇപ്പൊ ഈ ഏജന്റുമാരാണ് ഇതിന് പുറകിൽ. ഈ കഥകളിൽ പോയി കഴിഞ്ഞാൽ ഈ ഏജന്റുമാരെ ഒന്ന് സമീപിക്കുകയാണ്. ഇപ്പം അതിലൊരു ജസ്പാൽ എന്ന് പറയുന്നൊരു പയ്യൻ പറയുകയായിരുന്നു, അവൻ UK-യിലായിരുന്നു 2 വർഷമായിട്ട്. അവിടുന്ന് ഫേസ്ബുക്കിൽ ഒരു ഏജന്റിനെ പരിചയപ്പെട്ടു. UK നിന്ന് അവൻ 2 വർഷം നിന്നുണ്ടാക്കിയ പണവും നാട്ടിലെ ഭൂമി വിട്ടുണ്ടാക്കിയ 40 ലക്ഷം രൂപയും കൊടുത്താണ് അവൻ അമേരിക്ക വന്നത്. എങ്ങനെ വന്നു? ഏതോ ബ്രസീലിൽ പോയി, പിന്നെ അവിടുന്ന് പനാമയിൽ പോയി, പിന്നെ ഹോണ്ടുറസിൽ പോയി, പിന്നെ മെക്സിക്കോ വന്നു, അമേരിക്ക വന്നു, അവസാനം തിരിച്ച് ചണ്ഡീഗഡിലെത്തി. അപ്പൊ കഥ എന്ന് പറയുന്നത് ഈ പെട്ടുപോകുന്നൊക്കെ പാവങ്ങളാണ്, വെറും ശുദ്ധരായ പാവങ്ങൾ. ഇപ്പൊ ഗുജറാത്തിനൊക്കെ ഈ പറയുന്ന ഗ്രാമങ്ങളിലൊക്കെ പലർക്കും അറിഞ്ഞുകൂടാ ഈ പറയുന്ന ഈ B1 B2, അതായത് ബിസിനസ് വിസയിൽ വരുന്നതൊക്കെ അവർക്ക് നിൽക്കാമെന്ന് അവർക്കറിയില്ല. ഏജന്റുമാർ പറഞ്ഞ് പറ്റിക്കുകയാണ്. അതായത് 1 കോടി 50 ലക്ഷമൊക്കെയാണ് കൊടുക്കുന്നത്. ഈ പണം കിട്ടുമെന്ന് പറയുന്നത് ലിക്വിഡ് ക്യാഷ് അല്ല, ഭൂമി വിറ്റുണ്ടാക്കുന്ന പണമാണ് ഈ ഏജന്റുമാർക്ക് കൊടുക്കുന്നത്. അത് അറിവില്ലാത്തവരാണ് അവരൊക്കെ. അവരെ വന്ന് പഠിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഞങ്ങൾ ആക്ച്വൽ, അതായത് നിയമപ്രകാരമുള്ള വിസയാണ് തരാൻ പോകുന്നത്, നിങ്ങൾ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിൽക്കാം എന്നുള്ള പൊള്ളയാണ് വാഗ്ദാനങ്ങൾ കൊടുത്താണ് ഈ പറയുന്ന 70% ആൾക്കാർ വരുന്നത്. ബാക്കി 30% അറിഞ്ഞുകൊണ്ട് വരുന്നവരാണ്. ഇപ്പൊ നാട്ടിൽ പോലും എനിക്കറിയാം 10-30 ലക്ഷമൊക്കെയാണ് വാങ്ങുന്നത് അമേരിക്കൻ ടൂറിസ്റ്റ് വിസയ്ക്ക് വാങ്ങുന്നത്. നമ്മുടെ വിഷയത്തിലേക്ക് കടന്നു വരാം. മൂന്നാമത്തെ ഏറ്റവും വലിയ വിഷയം നമ്മളിപ്പോൾ പറഞ്ഞു, എന്തുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പഞ്ചാബ് സെലക്ട് ചെയ്തു, എന്തുകൊണ്ട് പഞ്ചാബ് എന്ന് പറയുന്നത് കഴിഞ്ഞു. ഇനി ഈ ജയശങ്കർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കാരണം ഇത് ഇന്നലെ രാജ്യസഭയിൽ അദ്ദേഹത്തെ കോൺഗ്രസിന് സുർജേവാലയ്ക്ക് എടുത്തിട്ട് പൊരിച്ചു. കാരണം നിങ്ങൾ വിശ്വഗുരു അമേരിക്കയിൽ ചെല്ലുന്നതിന് തലേ ആഴ്ച സ്വന്തം ജനങ്ങളെ എന്താ പറയുന്ന മൃഗങ്ങളെ പോലെ കയറ്റി അയച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ഇന്ത്യക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതിലിപ്പം ഇത് അവരുടെ പ്രൊസീജിയർ മാത്രം. അദ്ദേഹം നിസ്സഹായനാണ് എസ് ജയശങ്കർ. അദ്ദേഹം പറഞ്ഞ നിസ്സഹായ അവസ്ഥയിൽ പറഞ്ഞു, ഇത് അവരുടെ ഒരു പ്രൊസീജിയറാണ്, SOP ആണ്, we can do anything. കാരണം ഇത് അമേരിക്ക ഒരു അല്ല, അമേരിക്ക എന്നല്ല, ഒരു ഈ പറയുന്ന ഇലീഗലായിട്ടുള്ള അതൊരു രാജ്യത്തെ അതിക്രമിച്ചു കടന്ന അവിടുത്തെ ആരെയാണോ തിരിച്ചയക്കുന്ന രീതി അങ്ങനെയാണ്. കാരണം ഈ പറയുന്ന പക്ഷേ ഇത് വേറെ ഒരു കോളിളക്കം ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. നിസ്സഹായരാണ്. കാരണം ഇനി ഇന്ത്യക്ക് ഇപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇന്ത്യ ഈ വിഷയം എടുക്കണം, ഇന്ത്യ ഈ വിഷയം അന്താരാഷ്ട്ര ലെവലിൽ മുന്നോട്ട് കൊണ്ടു ചെല്ലണമെന്നുള്ളത്. ഇന്ത്യക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ ഒരു കുറച്ച് നാൾ മുമ്പാണ് വേറൊരു രാജ്യം, ഹോണ്ടുറാസ് എന്ന് പറഞ്ഞ രാജ്യം, ഇതുപോലുള്ള ഒരു വിമാനം ചെന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ട്രംപുമായി വാക്കുവാദത്തിലായി. ട്രംപ് അവരുടെ പേര് 150% നികുതി ചുമത്തി. അങ്ങനെ അത് അവരഴിഞ്ഞു. അങ്ങനെ ഇത് ഒരുപാട് പ്രശ്നങ്ങളേ. കാരണം ഇന്ത്യ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നല്ലൊരു ബന്ധമാണ് അമേരിക്കയായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അതെല്ലാം കൊണ്ടും, കാരണം ഇന്ത്യയുടെ GDP grow ചെയ്യണമെങ്കിൽ ഇന്ത്യക്ക് അമേരിക്കയുടെ ഒരു സപ്പോർട്ട് വേണം മുന്നോട്ട് പോകണമെങ്കിൽ. ഇതൊരിക്കലും ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ഒരു കാരണവശാലും അമേരിക്കയുമായി കൊമ്പ് കോർക്കാൻ സാധിക്കില്ല. ഒരു പക്ഷേ ഇന്ത്യക്ക് ഒരുപക്ഷെ മോഡി വരുമ്പോൾ സംസാരിക്കുമായിരിക്കും കുറച്ചും കൂടി മാനുഷികമായി വരുന്ന രീതിയിലൊക്കെ. അടുത്ത പ്രാവശ്യം ഒന്നും ഇങ്ങനെയായിരിക്കില്ലായിരിക്കും. ഇതൊരു വെറും ഒരു ഫോട്ടോഷോപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഫോട്ടോ കളിക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്.